Hi friends, Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യമേ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ്, ഈ വീഡിയോ കാണുന്നവർ ദയവായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ നമുക്കൊരു ചെറിയൊരു ബെനിഫിറ്റ് ഇതുകൊണ്ട് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് റോഡിൻ്റെ വളവ് നിവർത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് എൻ്റെ വാഹനം റോഡിലൂടെ പോകുമ്പോൾ അതിന് ലെഫ്റ്റിലേക്കുണ്ടാകുന്ന ഒരു പാളിച്ച, അതായത് സ്റ്റിയറിങ്ങിൻ്റെ പ്രശ്നം മൂലം ലെഫ്റ്റിലേക്കുണ്ടാകുന്ന ഒരു പാളിച്ചയാണ്. ഈ വീഡിയോയുടെ ആദ്യ അല്ലെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇല്ലാത്തവർ ഞാൻ ആദ്യം ഇട്ട ഒരു വീഡിയോ നിങ്ങൾ കാണുക. കാരണം ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ വാഹനത്തിന് ലെഫ്റ്റിലേക്കൊരു പാളിച്ചയുണ്ട്, അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിലൂടെ അത് കണ്ടവർക്കത് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രമുഖമായ ഒരു ടാറ്റയുടെ ഷോറൂമിൽ 2 തവണ കയറി ഇറങ്ങി. പക്ഷേ എനിക്ക് ആ പ്രശ്നം പരിഹരിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം മെയ് 20-നാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും രാവിലെ കൊണ്ടുവന്ന് വാഹനം കൊടുക്കുന്നു, എനിക്ക് വൈകുന്നേരം വാഹനം തിരിച്ചു തരുന്നു. അവർ ഫ്രണ്ട് വീൽ അലൈൻമെൻറ്റ് പറഞ്ഞ് 361 രൂപ വാങ്ങി. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഏതാനും ആഴ്ചകൾക്ക് ശേഷം വീണ്ടും ആ വാഹനം അവിടെ കൊണ്ടുചെല്ലുന്നു. അപ്പോൾ ഞാൻ വാഹനം ഓടിച്ച് കാണിച്ചു കൊടുക്കും. പുള്ളി ഇതിൻ്റെ റോഡ് മാസ്റ്റർ ഓടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ അടിസ്ഥാനം ഞാൻ ഓടിച്ച് കാണിച്ചു കൊടുത്തു. റോഡിലൂടെ വാഹനം പോകുമ്പോൾ പാളുന്നതായിട്ട് ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് റോഡിൻ്റെ വളവ് മൂലമാണ്, അല്ലാതെ വാഹനത്തിൻ്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞു. കേവലം അലൈൻമെൻറ്റ് ചെയ്ത് വാഹനം തരികയാണ് ചെയ്തത്. 900 രൂപയ്ക്ക് മുകളിൽ എനിക്കന്ന് ബില്ല്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ ആകെ ഡിസപ്പോയിൻറ്റഡായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാരണം ടയറും പുതിയതാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ടയർ വെട്ടി തേയുമല്ലോ. അപ്പം ഏതാ 1.5 മാസം അങ്ങോട്ടായിട്ടുള്ളൂ പുതിയ ടയർ വാങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ബുദ്ധിമുട്ടിലായി. അപ്പം മാത്രമല്ല, ഞാനിത് ഇവരുടെ ആപ്പിലൂടെ ഞാൻ ഫീഡ്ബാക്ക് കൊടുത്തിട്ടും ഒരു റെസ്പോൺസും ടാറ്റയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. മാത്രമല്ല, ആ ഷോറൂമിലെ CRM-ന് ഞാനത് വാട്സപ്പിൽ ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തു. മീൻസ് പുള്ളി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീണ്ടും അവിടെ ചെല്ലുന്നത്. പക്ഷേ എനിക്ക് അതൊന്നും അവിടെ നിന്ന് മാറ്റി കിട്ടാത്തൊരു സാഹചര്യത്തിൽ പുള്ളിക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. പുള്ളി അത് റീഡ് ചെയ്തു, ഒരു റിപ്ലൈയും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തിങ്കളാഴ്ച 29-ാം തീയതി ജൂലൈ 29-ന് ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ വാഹനം കൊടുത്തു വിടുന്നു. അങ്ങനെ എനിക്കവിടുന്ന് പ്രശ്നം പരിഹരിച്ച് കിട്ടി. നിലവിലിപ്പം ഞാൻ കുറേ ദൂരം ഓടി, എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ ഈ വണ്ടി കിട്ടി ഒരു ദിവസത്തിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം അവിടുത്തെ ആൾ ഈ വാഹനത്തെക്കുറിച്ച് പറഞ്ഞെന്താണെന്ന് നിങ്ങൾ കേട്ട് നോക്കുക. ഓക്കെ.
Sir, good morning. നമ്മുടെ വണ്ടിയുടെ സസ്പെൻഷനും പിന്നെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. സസ്പെൻഷൻ സൈഡ് പ്രശ്നമില്ല. അലൈൻമെൻറ്റ് നോക്കുമ്പോഴും അലൈൻമെൻറ്റും റീഡിങ്ങും വലിയ വ്യത്യാസം കാണിക്കുന്നില്ല.
പക്ഷേ സ്റ്റിയറിംഗ് ഓഫ് സെൻ്റർ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് സ്ട്രെയിറ്റ് ആക്കി സ്റ്റിയറിംഗ് വീല് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുമ്പം തന്നെ വണ്ടി ലെഫ്റ്റിലോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ടീത്തിൻ്റെ ഒരു മീൻസ് അതിൻ്റെ അലൈൻമെൻറ്റ് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അലൈൻമെൻറ്റ് ചെയ്തു. വീണ്ടും അലൈൻമെൻറ്റ് ചെയ്തിട്ട് സ്റ്റിയറിംഗ് കാലിബ്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ കണക്ക് ഒരു കുറച്ച് ദൂരം ഓടിക്കുമ്പോഴത്തേന് അത് വീണ്ടും കംപ്ലൈൻ്റ് ആവുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദൂരം ഓടിച്ച് നോക്കി, കണ്ടിന്യൂസ് തന്നെ ഓടിച്ച് നോക്കി, നമ്മുടെ ഹൈവേ തന്നെ ഡ്രൈവ് ചെയ്ത് നോക്കി. അപ്പോഴത്തെ ഒരു 10 കിലോമീറ്ററോളം പോകുമ്പോൾ തന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല, വേറെ ഇഷ്യൂ ഇല്ല. അപ്പോൾ നമ്മുടെ ആ കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ട്.
എനിക്കൊരു ബോണസായിട്ട് കിട്ടിയത് ഒരു ചാർജറാണ്. കാരണം എൻ്റെ ചാർജറിനൊരു ചെറിയ ഒരു എറർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് നോക്കിയിട്ട് പുതിയൊരു ചാർജറും തന്നു. അതെനിക്ക് വളരെ സന്തോഷകരമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് ഇവിടത്തേക്ക് പോയത്, ഈ ട്രിവാൻഡ്രം മോട്ടോഴ്സിലേക്ക് പോയത്. 140 കിലോമീറ്റർ മുകളിലേക്ക് വാഹനം ഓടിച്ചാണ് പോയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചെറിയൊരു പ്രശ്നമാണ് ഈ വാഹനത്തിനുണ്ടായിരുന്നത്. അതിൻ്റെ സ്റ്റിയറിംഗ് കോളത്തിനോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു വിഷയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പല്ലും കൂടെ അവർ മാറിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത് ഞാൻ ചെന്നപ്പോൾ. ഓക്കെ, ആ വോയിസിലത് പുള്ളി പറയുന്നില്ല, പക്ഷേ എന്നോട് പറഞ്ഞതാണ്. മാറിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഇത് പൊതുവെ ടാറ്റ വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ചും ടിയാഗോയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ ഇഷ്യൂ നമ്മുടെ ഗ്രൂപ്പിലും പിന്നീട് വീഡിയോ ആയിട്ട് ഇട്ടപ്പോഴും പലരും കമൻറ്റ് ഇടുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഒരു പ്രശ്നമാണ്, നല്ലൊരു ടെക്നീഷ്യനെ കാണിച്ചാൽ മാറ്റാൻ പറ്റുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഒരു നിസാര പ്രശ്നത്തിന് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നു എന്നുള്ള കാര്യമാണ് വസ്തുത. കാരണം 2 തവണ ഒരു ഷോറൂമിൽ പോയി, 2 ദിവസം പോയി, 2 ദിവസത്തെ എൻ്റെ മെനക്കേട്, മറ്റു ചിലവുകൾ, ഒപ്പം അവർ 2 തവണയും പൈസയും മേടിച്ചാണ് വിട്ടത്. അപ്പോൾ പൈസ മേടിക്കുമ്പോൾ അതിനുള്ളൊരു പണി അവരത് ചെയ്യണ്ടേ? മീൻസ് ഒരു വിഷയമായിട്ട് ചെല്ലുമ്പോൾ അതെന്താണെന്ന് കണ്ടെത്തി പരിഹരിക്കാനുള്ളൊരു മാന്യത അവർ കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഞാൻ ഈ വിഷയം അതായത് ഞാൻ ഈ ലാസ്റ്റായിട്ട് പോകുന്നത് ഡേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബില്ലിൻ്റെ അകത്ത് ആ ഡേറ്റ് ഉണ്ടാവും. അപ്പം അതിൻ്റെ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ഞാൻ ഈ ഷോറൂമിലെ CRM message അയച്ചു വാട്സപ്പിൽ. എന്നിട്ടും അദ്ദേഹം അതിനൊരു മറുപടി പോലും തന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ചെറിയ വിഷയത്തിന് വേണ്ടി ഇത്രയും ദൂരം താണ്ടി തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നത്. അപ്പോൾ അവർ, കാരണം ഞാൻ നേരത്തെ എനിക്ക് വണ്ടിക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് വന്നപ്പോൾ അവിടെ പോയാണ് മാറിയത്. കാരണം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് ആ ബാറ്ററി മാറി തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസത്തിലാണ് അങ്ങോട്ട് പോയത്. കാരണം നമുക്ക് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അങ്ങോട്ട് ഓടി പോവുക പോസിബിൾ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ നിന്ന് ലഭിച്ച സേവനത്തെയും അവിടുത്തെ ജീവനക്കാരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഒപ്പം എനിക്കിവിടെ തുറന്നു പറയാനുള്ളൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഞാൻ ഈ നിസ്സാര പ്രശ്നത്തിന് കോട്ടയത്തെ ഒരു ഷോറൂമിൽ 2 ദിവസമാണ് കയറി ഇറങ്ങിയത്, 2 തവണയായിട്ട്. അപ്പം ആദ്യം ഞാൻ കൊണ്ട് കാണിക്കുന്നു, അതിനുശേഷം ഒരു ഫ്രണ്ട് വീൽ അലൈൻമെൻറ്റ് ചെയ്ത് തന്നു എന്ന് പറഞ്ഞു. അതിന് 361 രൂപ വാങ്ങിയെന്ന് പറഞ്ഞു. അതിനുശേഷം ആണ് പിന്നെയും കൊണ്ട് അത് കാണിക്കുന്നത്. അപ്പോൾ CRM-നെയൊക്കെ കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് കൊണ്ട് കാണിക്കുന്നത്. അപ്പോഴും എനിക്ക് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. 900 രൂപയ്ക്ക് മുകളിൽ അതിന് ബില്ല് അവർ വാങ്ങി. അപ്പോൾ അലൈൻമെൻറ്റ് ചെയ്തു, എന്താ പറയുക, സ്റ്റിയറിംഗ് കാലിബ്രേഷൻ അങ്ങനെ ഏതാണ്ടൊക്കെ, സ്റ്റിയറിംഗ് അലൈൻമെൻറ്റ് എന്നങ്ങാണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് രണ്ടുമൊക്കെ ചെയ്ത് അതിനും ക്യാഷ് കൊടുത്തു. എന്നിട്ടും എനിക്ക് പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. കാരണം അവരുടെ കാഴ്ചപ്പാട് റോഡിൻ്റെ വളവ് മൂലമാണല്ലോ ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റോഡിൻ്റെ വളവ് നിവർത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ പോയത്. അവരെന്തായാലും ആ വളവ് നിവർത്തി തന്നു, അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പ്രശ്നം 2 തവണയും പോയി പരിഹരിക്കപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാനിവരുടെ CRM-ന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല, ഇന്നതാണ് കാരണമെന്ന് പറഞ്ഞ് പേഴ്സണലി മെസ്സേജ് അയച്ചു. പുള്ളി അത് റീഡ് ചെയ്തല്ലാതെ ഒരു റിപ്ലൈ പോലും തന്നില്ല. ഇതാണ് ഇവരുടെയൊക്കെ കസ്റ്റമർ കെയർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ എല്ലാവരും പറയും കസ്റ്റമർ is A king എന്ന് പറയും. എന്നിട്ട് ഇതൊക്കെ വലിയ അക്ഷരത്തിൽ എഴുതിയും ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ വെക്കും പലരും. പക്ഷേ അവിടെ വരുന്ന കസ്റ്റമറെ ഒരിക്കലും അവരെ ഞാൻ പറഞ്ഞ ഒരിക്കലും നമ്മൾ പറയുന്നില്ല, നമ്മളെ ആനയും അമ്പാരിയും കൊണ്ട് സ്വീകരിക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും ഒരു ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം നമ്മുടെ സമയവും വിലപ്പെട്ടതാണ്, നമ്മുടെ പണത്തിന് മൂല്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിൽ നിന്ന് അവരിലേക്ക് എത്തുന്നു. മാത്രമല്ല നമ്മുടെ സമയവും കളയുന്നു, നമ്മുടെ ബുദ്ധിമുട്ട് പരിഹരിക്കപ്പെട്ട് തരുന്നുമില്ല. അപ്പം ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിലും ഈ കസ്റ്റമർ കെയർ മാനേജ്മെൻറ്റ് വളരെ മോശമായിട്ടാണെന്നുണ്ടെങ്കിൽ എന്നിട്ടും ഇവരൊക്കെ നിലനിന്ന് പോകുന്നത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം അവർക്കൊരു തോന്നലുണ്ടാവും ആരും പ്രതികരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് വിട്ടാൽ മതിയെന്ന്. പക്ഷേ ഇതൊന്നും ശരിയല്ല, മോശമാണ് എന്നവർ മനസ്സിലാക്കുക. അത്രമാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി ട്രിവാൻഡ്രം മോട്ടോഴ്സിന് നന്ദി പറയുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.